പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ബാച്ചിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സിദ്ധാർത്ഥ്, അവനാണ് ഇവിടെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അവന് പ്രധാനമായിട്ടും ഞാൻ ഈ ക്ലാസ്സിൽ വരാനുണ്ടായത് ഈ പറഞ്ഞ എന്റെ വൈഫ് ഈ ക്ലാസ്സിലുള്ളതാണ്. വൈഫിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഞാൻ ഈ ക്ലാസ്സിൽ വന്നത്. എനിക്ക് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് ആദ്യമുള്ള ബുദ്ധിമുട്ട് വൈഫ് സാർ പറഞ്ഞ പോലെ ഒരു ക്ലാസ്സിൽ ഞാൻ പങ്കെടുക്കുള്ളെന്ന് എന്റെ വൈഫിനോട് ഞാൻ നിർബന്ധം പറഞ്ഞിട്ടാണ് വന്നത്. പണ്ടും ഇതുപോലെ ഒരു ക്ലാസ്സിൽ ഞാൻ ഇവിടെ വന്നു, സുധീർ സാറിന്റെ ക്ലാസ്സിൽ ഒറ്റ ക്ലാസ്സിൽ വരുമെന്ന് പറഞ്ഞ വന്നത്. പക്ഷെ ആ കോഴ്സ് മുഴുവൻ പൂർത്തിയാക്കി. ഈ പറഞ്ഞതുപോലെ ഇത്തവണയും അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് ഇലക്ട്രിക്കൽ ഫീൽഡാണ്, കോൺട്രാക്ട് വർക്കാണ്. ശനിയാഴ്ച എന്ന് പറയുന്ന ദിവസം എന്ന് പറയുന്ന ജോലിക്കാർക്ക് ശമ്പളമുണ്ട്, കുറെ കണക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഒരു ദിവസം ആ ശനിയാഴ്ച ഒരു ദിവസം എനിക്ക് ഒരു മിനിറ്റ് പോലും കളയാൻ പറ്റില്ല. എന്നാലും അന്നത്തെ ക്ലാസ്സിൽ ഞാൻ വന്നത് ഈ പറഞ്ഞതുപോലെ വൈഫ് പറഞ്ഞിട്ട് അത് ഉപേക്ഷിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു വന്നതാണ്. പക്ഷെ ആ ഒരു ക്ലാസ്സാണ് എന്നെ ഇരുപത് ക്ലാസ്സിലും അറ്റൻഡ് ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഏഹ് ശനിയാഴ്ച വരാനായിട്ട് പ്രായോഗികമായിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു ഈ ദയാ സാറിന്റെ ക്ലാസ്. ദയാ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഏറ്റവും വിനയം, ഇവിടെ ആരൊക്കെ പറഞ്ഞു ലളിതമായ ജീവിതം. ഞങ്ങളിപ്പോ ബേക്കറിയിൽ വന്നപ്പോൾ ഞാൻ എന്റെ വൈഫിനോട് പറഞ്ഞു, ഞങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായ എന്താ തണുപ്പിൽ അതിജീവിക്കാനുള്ള ഡ്രസ്സ്, അതേപോലെ പുതിയ മോഡലിലെ ഡ്രസ്സുകൾ, വിവിധ തരം വസ്ത്രങ്ങൾ. ദയാൽ സാറിന്റെ വസ്ത്രത്തിനെ സംബന്ധിച്ച് ഞങ്ങളോട് പറഞ്ഞു ഏറ്റവും ലളിതമായത് ഒരു സാധാരണ ചെരുപ്പിട്ട് ആ വനത്തിൽ മുഴുവൻ കയറി ഇറങ്ങുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരു അറിവിന്റെ നിറകുടവും വൈജ്ഞാനിക കേന്ദ്രവുമാണ് ദയാൽ മാഷ്. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും വളരെ ഭാഗ്യമുള്ളവരാണ്. അത് തുടർ ക്ലാസ്സുകളിൽ മനസ്സിലായിക്കോളും. Okay, thank you.